Let's go.
എവിടേക്ക്?
എവിടേക്ക് ചേട്ടൻ?
നിങ്ങളാണ് എവിടേക്ക്?
അല്ല, കെട്ടിയെടുത്ത് തരണ.
ആ കിടിയൊന്നല്ല, നിങ്ങളാണ് എടുത്തിട്ട് പോണത്. മര്യാദക്ക് നോക്കി വണ്ടി ഓടിക്കാണ്ട്. അപ്പൊ നമ്മുടെ വ്ളോഗ് ഇന്നത്തെ ഇവിടെ ആരംഭിക്കുകയാണ് ഗൈസ്.
ഗൈസ്.
ഞങ്ങൾ എങ്ങോട്ടേക്കെന്നില്ലാതെ യാത്ര തുടരുകയാണ്. എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഏട്ടൻ അക്ഷയയിൽ പോയിട്ട് ഏട്ടൻ്റെ ആധാർ കാർഡിൽ വേറെ ആരുടെയോ പേരൊക്കെയാണ് അത്രേ, അത് മാറ്റാനുണ്ട്. പിന്നെ നമുക്ക് RTOയിലേക്ക് പോണ്ട.
അല്ല, അവിടുന്ന് ഇതെടുക്കണുണ്ടോ?
അപ്പോൾ കുറച്ച് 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 പരിപാടികളുണ്ട്. ഇപ്പോൾ എവിടേക്കാ പോണെന്ന് എനിക്കറിയില്ല. അക്ഷയൊക്കെ ആ ഭാഗത്താണ്, RTO അവിടെയാണ്. പക്ഷെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ റൂട്ടാണ്. അപ്പോൾ എന്തിനാ ചായ വാങ്ങിച്ചു പോണതാ?
ഒരു ചായ കുടിച്ചിട്ട് വരാം.
ചായ കുടിച്ചിട്ട് തരാം. ചായയും പഴംപൊരി.
കാലത്ത് തന്നെ ഞാനും പ്രിയ ടീച്ചറും കൂടിയിട്ട് നമ്മുടെ വിസ്മയിലേക്ക് പോയിട്ടുണ്ടാണ് കേട്ടോ, തൃശ്ശൂർ ടൗണിൽ തന്നെ. വേറെ ഒന്നിനുമല്ല, നമുക്ക് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. തൃപ്രയാറ് ഏകാദശിക്ക് 20-ാം തീയതിയാണ് നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുള്ളത്. 5 മണി തൊട്ടിട്ട് 6 മണി വരെയുള്ള ടൈമിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഇപ്രാവശ്യം സെലക്ട് ചെയ്തിട്ടുണ്ട്.
കടിന്നിട്ടുണ്ടെങ്കിൽ
പഴംപൊരി. I am pazhampori fan. എനിക്ക് സമൂസ ഉണ്ടാക്കി, പഴംപൊരി മതി. ഇവിടെ കക്ക സമൂസയുണ്ട്, മുട്ട സമൂസയുണ്ട്, വെജ് സമൂസയുണ്ട്, ചിക്കൻ സമൂസയുണ്ട്.
മുട്ട സമൂസ എങ്ങനെ?
മുട്ട സമൂസ അതിൻ്റെ ഉള്ളിൽ മുട്ട വെച്ചിട്ട് വലിയ ടേസ്റ്റ് ഇല്ല. സമൂസ ടേസ്റ്റ് ചിക്കനും കാക്കിയാണ്, വെജും ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് പഴംപൊരി മതി. ആ വണ്ടിയുടെ പേര് നോക്കേ, വണ്ടിയുടെ പേര് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ആ കാണുന്നുണ്ട്. അയ്യോ ഒരു മിനിറ്റ്. ഗൽബാണ് ഉമ്മ. ഗൽബാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം ഏട്ടാ?
ചങ്കാണുമ്മ.
ചങ്കാണുമ്മ. ചായ വന്നു. ചായ ഇവിടുത്തെ ചായ. ഇവിടെ അച്ചാച്ചനുണ്ട്. അച്ചാച്ചനല്ല അല്ലേ എന്ന്? അച്ചാച്ചനല്ല പോരല്ലേ ചായ? അച്ചാച്ചന ചായ സൂപ്പറാട്ടാ.
അതിനെ തോന്നിക്കുന്നു.
ഏയ് തീരെ തടി തോന്നിക്കില്ല. ഒന്ന് ചുക്കിക്കോ, അതെ ബട്ടണൊക്കെ വിട്ടുടങ്ങി. Okay set. Air പിടിക്കരുത് കേട്ടാ, അങ്ങനെ ബുദ്ധിമുട്ട് എയർ പോവോ? ജോജു ജോർജ്. എവിടെ എടുത്തിട്ട് കാര്യമില്ല, അയാൾ വന്നിട്ട് എടുക്കും. ഞാൻ വെറുതെ പിടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ എയർ പിടിക്കണ്ട. കറക്റ്റാണേ.
ഒന്ന് പിടിച്ചിട്ട്.
ഞാൻ എടുക്കണോ? ഫോട്ടോ എടുക്കണോ? 8.
ബാക്കിലേക്ക് അധികം പോകണം, പാരലായിരിക്കും. ആ ഫ്രണ്ടിലേക്ക് വരരുത്, ബാക്കിലേക്ക് വരരുത്.
ഇതൊക്കെ
ചാഞ്ഞിരിക്കരുത്, ഒരു ലക്ഷം വരരുത്.
Chin down.
Relax ചെയ്തിരിക്കും, റിലാക്സ്
മഹേഷിന്റെ പ്രതികാരം. യെസ്. ഇപ്പോഴും ഉണ്ടല്ലേ മറ്റേ ഡയലോഗൊക്കെ പണ്ടത്തെ പോലെ തന്നെ ചിൻ അപ്പ് ചിൻ ഡൗൺ.
എന്താണെന്നൊക്കെ പറയുമ്പോ അറിയില്ല അല്ലേ?
ചിരിക്കാണ്ടിരുന്നോ കേട്ടാ.
ലിപ് ക്ലോസ് ചെയ്താ അതാ നല്ലത്. അതിന്റെ ചിരി ലേശം കുറവ്. നോർമൽ നോർമൽ ഏതാണ്ടാവുന്ന
അന്നെ നോർമൽ ചിരിക്കാണ്ടിരിക്കേ. ഏയ് ചിരിക്കരുത്. ഏയ്
അങ്ങനെ പറ്റുന്നില്ല എന്നെ കൊണ്ട്.
ചിരിക്കരുത് ചിരിക്കരുത്.
അപ്പോൾ ഏട്ടന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കളർ ഫേസിലേക്ക് വന്നതാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ഞാനിവിടെ വന്നപ്പോൾ ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുമി ചേച്ചീനെ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഒരു സുംസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക, ഒരു ഐഡിയിൽ നിന്നുള്ള കമൻസും കാര്യങ്ങളൊക്കെ. നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ചേച്ചിയുടെ വീട്. ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്നതാണ്. ചെറുപ്പത്തിലെ എന്റെ കൂട്ടുകാരത്തിയായിരുന്നു കേട്ടോ ചേച്ചി. അപ്പോൾ എനിക്ക് ചേച്ചീനെ കണ്ടിട്ട് മനസ്സിലായിരുന്നില്ല കേട്ടോ. കാരണം 10-25 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. എന്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള വീടാണ് കേട്ടോ. പക്ഷെ അത്രയും വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ട്. സത്യത്തിൽ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചേച്ചിനെ കണ്ടിട്ട് തന്നെ ഇല്ല എന്ന് തോന്നുന്നു. എന്തായാലും ചേച്ചി വീഡിയോ കാണുന്ന എനിക്ക് ഉറപ്പുണ്ട്. കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ ചേച്ചി. ഞാൻ പ്രതീക്ഷിക്കാതെ എന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പോലും എനിക്ക് ആളെ മനസ്സിലായില്ല എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പക്ഷെ ഞാൻ കണ്ടിരുന്ന ഒരു സുമി ചേച്ചീന്ന് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവാഞ്ഞത്. അപ്പോൾ അതിന് സോറി കേട്ടോ. അപ്പോൾ അത് എന്റെ ഭർത്താവിനെ അവിടെ സുന്ദര കുട്ടപ്പനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. ഞാൻ നേരത്തെ ജോജു ജോർജ് എന്ന് വിളിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഏട്ടന് ആളുടെ ചായ ഉണ്ടെന്ന് ഒരുവിധം എല്ലാവരും പറയാറുണ്ട് കേട്ടോ. ഞാനായിട്ട് പറയുന്നതല്ല. ഇതുപോലെ ദുബായിൽ നമ്മുടെ തൃശ്ശൂർ പൂരം സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. പലരും കേട്ട് കാണും. അങ്ങനൊരു സംഭവം നമ്മുടെ ദുബായിലുണ്ട്. എല്ലാ വർഷവും അവർ ആഘോഷിക്കുന്നതാണ് കേട്ടോ അത്, ദുബായിലത്തെ തൃശ്ശൂർ പൂരം. ഇപ്രാവശ്യം ഞങ്ങളുടെ ഏട്ടൻ ഇതുപോലെ തൃശ്ശൂർ പൂരത്തിന് ഏട്ടൻ മുടങ്ങാണ്ട് പോണതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ ആരൊക്കെയോ വന്ന് ഷെയ്ക്കിന്റെ കൊടുത്തു അത്രേ. ജോജു ജോർജാണെന്ന് വിചാരിച്ചിട്ട് ഷെയ്ക്കിന്റെ കൊടുത്തതാണ് അത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത് കേട്ടോ.
ഒറ്റ വലിക്ക് കുടിച്ച് കാണിച്ചു കൊടുത്തേട്ടാ.
തണവില്ല, ഇതില്ല.
തണുപ്പില്ല.
എനിക്ക് ദാഹമില്ല.
ഓ, ദാഹമില്ലാത്തോണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഒറ്റടിക്ക് കുടിക്കില്ല.
തീർത്തു. സ്പ്രൈറ്റ് ആണ് ഗൈസ്.
സ്പ്രൈറ്റ്.
അയ്യേ, ഇതുകൂടിയാണ് എത്ര പ്രാവശ്യം വന്ന സ്പ്രൈറ്റിനോ കാര്യം. സ്പ്രൈറ്റിലെ കാര്യമില്ലല്ലോ ചാ.
അപ്പൊ അതിന്റെ കാലെടുക്കുക, ഓപ്പറേഷൻ ചെയ്യാൻ നമുക്ക് കാലെടുക്ക്. നോട് നോട് നോട്. അത് ഇതില്ല, അത് അവിടെ എടുക്ക്, എടുക്ക്. എടുക്ക്. നിക്ക്.
അയ്യോ, ദേ ആ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുപോണ്.
ആ കത്തി എടുത്തോ.
കഥ എഴുതാ.
ഏട്ടാ എന്റെ കാല് വേനെടുക്കുവേ, അങ്ങനെ വെക്കില്ലേ, എനിക്ക് കാല് വേനെടുക്കുന്നേ.
നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ അമ്മ കാല് കാണിച്ചു കൊടുക്കട്ടെ.
അമ്മ
ഇന്നലെ കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക. അവർക്ക് കാണിച്ചു കൊടുത്ത കാലൊന്ന് കാണിച്ചു കൊടുത്തേ. നല്ല ഈ ചേച്ചി കൊണ്ടുപോയിട്ട് സൈക്കിളുമ്മ കൊണ്ടുപോയിട്ട് ഇതാ കഴുക്കണോണ്ട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് തരട്ടെ അമ്മ.
അയ്യോ വേണ്ട.
ഇതെന്ത് കറുപ്പ് കളറ്?
അതാ സൈക്കിളിന്റെ മറ്റേ അമ്മ സൈക്കിളിന്റെ മറ്റേ ഇതില്ലേ?
ആ അതാ ഞാൻ പറയണത്, ഒരു കറുത്ത കളർ വരണത്.
ഗ്രീസിനത്.
അല്ലല്ല, ഇത് ഞാൻ ഇന്നലെ കുറെ തുടച്ചതാണ്. പക്ഷെ ഈ സാധനം മുകളിൽ ഇതിങ്ങനെ കറുത്ത് കറുത്ത് വരുന്ന നീര് പോലെ നീല കളറായിട്ട് വരണണ്ടാ.
ഓ, നീല കളറല്ലേ?
അമ്മേ
എനിക്ക് തോന്നുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണിരിക്കുന്നുണ്ടെന്നാ തോന്നണേ.
അതല്ല ഞാൻ അവിടെ
പൂവിട്ടു നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് പൂവിട്ടു.
പിങ്കല്ലേ?
പിങ്കാ, ഇത് വയലറ്റ് അല്ലേ? കണ്ടാ സ്റ്റാർ ഫ്രൂട്ട് പൂവിട്ട് രണ്ടാമത്തെ വട്ടാട്ടാ. കൊഴിഞ്ഞു പോകണ്ടിരുന്നാൽ മതി. ആദ്യം കുഞ്ഞു ആവായിരിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് മഴ പെയ്തപ്പോൾ കൊഴിഞ്ഞു പോയി.
കെട്ടിട്ടാലോ?
എന്തുട്ട് ഇതേ അവിടെയും പൂവിടുന്നുണ്ട്. ഇതാ അവിടെ കണ്ടാ കണ്ടാ പൂവിട്ടു.
ചുണ്ടരിയാണ് ചുണ്ടരി.
അങ്ങനെ സുന്ദരക്കുട്ടപ്പൻ. അമ്മ പൊന്നാണ്, അമ്മ പൊന്ന്.
ചുണ്ടരിയാണ് ചുണ്ടരി. നല്ല ഭംഗിയുണ്ടല്ലേ പൂ കാണാൻ? നല്ല ഭംഗിയുണ്ടല്ലേ കൊറേ കൊമ്പുകൾ.
തന്നെ വാഴയ്ക്ക് കൊമ്പാ. ഈ എന്താ പറയണേ?
എന്താ ഈ കൊമ്പ് അതിനല.
ഇല.
ഇനി
നമ്മുടെ അബിയു വീണ്ടും എന്താ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അമ്മ ചീരണ്ടായി
കണ്ടോ, അബിയമ്മ വീണ്ടും പൂക്കൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ കൊമ്പ് ഒരെണ്ണം ഒന്നല്ല, ഇതാ ഇതുമ്മ തന്നെ രണ്ടെണ്ണം ഉണ്ട്, ഇതുമ്മ ഒരെണ്ണം ഉണ്ട്.
ഒരെണ്ണം
ഫോക്കസ് ആവണില്ല, ഫോക്കസ് ആവുന്നില്ല ഗൈസ്.
ഞാൻ ഫോക്കസ് ആക്കി
ഇപ്പം ഇതുമ്മ 1 2 3 4 എണ്ണമായിട്ടുണ്ട്. 4 എണ്ണം ഈ ഒരു കൊമ്പുമ്മ തന്നെ ഉണ്ട്.
കണ്ടിട്ട്
അല്ല, മിക്കത് മഴയുണ്ടെങ്കിൽ മഴയത്ത് കൊഴിഞ്ഞു പോവാ. നല്ലത് പൂവിടുന്നുണ്ടല്ലോ, അതൊരു സന്തോഷം. ഈ കുഞ്ഞാണ്, കുഞ്ഞ് അധികം ഹൈറ്റൊന്നുമില്ല ആള്, തടിയുമില്ല കേട്ടാ, വണ്ണം കുറവാണ്. എന്നിട്ടും എൻ്റെ മോന് പൂവിട്ടു.
മോള്
ആ എന്നാൽ എൻ്റെ മോള് പൂവിട്ടു. രണ്ടാമത്തെ വട്ടമാണ് കേട്ടോ ഇയാളും പൂവിടുന്നത്.
മൈലാഞ്ചി ഉണ്ടായമ്മ.
അതുപോലെ നമ്മുടെ ചാമ്പക്കായ ഒരുക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വട്ടം നമ്മുടെ ചാമ്പക്കായ ഉണ്ടാവും.
അല്ലമ്മ ചാമ്പക്കേമെന്ന് കായങ്ങൾ തിന്നിട്ടുണ്ട്.
പക്ഷേ അതെ, പക്ഷെ തീരെ ഉണ്ടാവാത്ത ആള് ഈ അരിനെല്ലി, ആ പുളി, അതുപോലെ ഈ അരിനെല്ലി.
ഇത് കൊറേ ഹൈറ്റ് ഉണ്ട്.
അതുപോലെ നമ്മുടെ ഇത് പപ്പക്കായ പഴുത്തുണ്ട് കേട്ടാ. പപ്പക്കായ പഴുത്തിട്ട് ഒരെണ്ണം കിളികളൊക്കെ കൂടി തിന്നു, ഒരെണ്ണം കിളികൾക്ക് കൊടുത്തു. അടുത്ത ഞങ്ങളിത് അവിടെ പഴുത്തിട്ടുണ്ട്, ചെറിയൊരു മഞ്ഞപ്പായിട്ടുണ്ട്.
അമ്മ ഒരാളെ മിസ് ചെയ്തു അമ്മ.
ആ
ആള് നന്നായി ഉണ്ടായതാ.
എന്തുട്ടാണ്? ചീരയാ. ചീര അതൊരു സുഖമായിട്ടില്ല, നന്നായി ഉണ്ടാവണം, ഒന്നും കൂടെ നന്നായിട്ട് ഉണ്ടാവണം. നമ്മളന്ന് വെച്ച മറ്റേ ചെണ്ടുമല്ലിയൊക്കെ പറിച്ച് വെച്ചില്ലേ, ആള് നന്നായി ഒന്നുമില്ല കേട്ടാ. പിന്നെ നമുക്ക് കുറച്ച് വിത്തുണ്ട്, അത് ഉണ്ടായിട്ട് ചെടികളുണ്ടായാൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തിയുള്ളതാണ്.
ഇനി ഇത്
അങ്ങനെ അതുമ്മലും ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല.
അല്ല, ഇത് തണുത്താണ്ടായതാ.
പൂവിട്ടുണ്ടായിരുന്നു, തന്നെത്താണ്ടായതാട്ടാ. നല്ല സീതപ്പഴമാണ്, പക്ഷേ പൂവിട്ടുണ്ടായിരുന്നു കേട്ടോ അവർക്ക്. പൂ കൊഴിഞ്ഞു പോകാതെ മഴ പെയ്യുമ്പോൾ ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഇന്നാൾ ഞാൻ ഇത് വെട്ടിയില്ലേ, കൊടപ്പുളി വെട്ടിയില്ലേ, നിറയെ പൂത്തുണ്ട് കേട്ടോ.
കൊടപ്പുളിയല്ല, എന്താ ഇരുമ്പാമ്പുളി. ഇരുമ്പാമ്പുളി നിറയെ പൂവിട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ പൂവിട്ടിട്ടുണ്ട് കേട്ടാ. അയ്യോ ഫോക്കസ്.
ഇത്തിരി സൂമർക്ക് എന്തുട്ടൊക്കെ എടുക്കുന്നത്?
അമ്മ എനിക്കൊന്ന് ഫോൺ തരിക.
കഴിഞ്ഞാ എന്നിട്ട് തന്നെ
ഉണ്ട്. പിടിക്കാൻ വയ്യ.
ഓരോ ട്രിപ്പായിട്ട്
പായ പോയി പിടിച്ചിട്ട് വാ.
എന്തുട്ടോ?
ചെല്ല് വായ.
രണ്ടെണ്ണം രണ്ടെണ്ണം.
ചെല്ല് ചെല്ല്. നല്ല ഭംഗിയുണ്ടല്ലേ പൂവും ഇങ്ങോട്ട് മറ്റേ പൂത്തിരി എടുക്കണ പോലെ ഉണ്ടല്ലേ?
ഇവിടെ എടുക്കുമ്പോ ഒരു കുഴപ്പമുണ്ട്.
രണ്ടീന്നും കൂടെ എടുത്തിട്ട് വരേ.
ഇതാണ് ഞാൻ അടുത്ത ആളെ പ്രശ്നം.
രണ്ടീന്ന് ആ രണ്ടീന്നും കുടിച്ചിട്ട് പോന്ന് നോക്കണം.
അത് രണ്ടിനും ടേസ്റ്റ്.
കുറേ നാളായിട്ട് കേട്ടാ നമ്മള് പഴം ജ്യൂസ് കുടിച്ചിട്ട്. ഉണ്ണിയേട്ടൻ്റെ പഴം ജ്യൂസ്
മറന്നുണ്ട്.
മറന്നാ? കുറേ നാളല്ലേ വന്നിട്ട് ആണ്. അല്ല അപ്പൊ അതിന്റെ പേരൊക്കെ അറിയാമായിരുന്നോ? അല്ലേ?
മറ്റേ മാമനില്ല.
അവന് ഭംഗിയുണ്ടാവില്ലേ ബ്ലൂ കളർ.
ഇന്ന് നമ്മുടെ അക്കുവിൻ്റെ പിറന്നാളാണ്, 4ാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അർച്ചനയിലേക്ക് വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ഉണ്ടായിരുന്നത് ഒന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് പ്രത്യേകതയാണോ അതെൻ്റെ ദോഷവശമാണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ വൈറ്റ് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ, അതുപോലെ ഓഫ് വൈറ്റ് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ, പിന്നെ വേറെ എന്ത് കണ്ടാലും എൻ്റെ കണ്ണിൽ ചന്തം പിടിക്കില്ല കേട്ടോ. അതിനോടൊരു പ്രത്യേക ഇഷ്ടം കൂടുതലാണ് ആ ഒരു കളറിനോട്. അതെനിക്ക് തോന്നാറുള്ളത് അതാരിട്ടാലും ഭംഗിയാണെന്നാണ് കേട്ടോ തോന്നാറ്. എൻ്റെ ഒരു +2 കാലഘട്ടം, അല്ലെങ്കിൽ +2 അല്ല ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ എനിക്കുണ്ടായിരുന്ന ആകെ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ്, ഈ ഒരു കളർ കോമ്പിനേഷനിലുള്ള ഡ്രസ്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ജനതയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് വീട്ടിലേക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. വീട്ടിലേക്ക് എന്നല്ല, മെയിനായിട്ട് നമ്മുടെ ഡാൻസിൻ്റെ സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബോക്സ് വേണമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അത് ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിച്ചു വാരിക്കെടുക്കും. അപ്പോൾ അതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു മാറാമ്പലടിക്കുന്ന ചൂല് വേണമായിരുന്നു. അതുകൂടാണ്ട് പിന്നെ എനിക്ക് വേണ്ടത് എന്തായിരുന്നു, നമ്മുടെ നൂലപ്പത്തിൻ്റെ അച്ച് വേണമായിരുന്നു, ഒരു റൊട്ടി ഉണ്ടാക്കാനുള്ള അച്ച് വേണമായിരുന്നു. അപ്പോൾ ഇതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. മാറാമ്പലടിക്കുന്ന ചൂലുണ്ടായിരുന്നു. നമ്മുടെ ക്രിസ്മസിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള കുറേ തോരണങ്ങളും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് പാപ്പ വന്നിട്ടുണ്ട്.
സ്റ്റാർ വന്നിട്ടുണ്ട്, ഡ്രംസ് വന്നിട്ടുണ്ട്, അങ്ങനെ കുറേ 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 സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അമ്മൂട്ടി പറയുന്നുണ്ടായിരുന്നു നമുക്കിനി ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് തൃശ്ശൂർക്ക് പോകണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞേ ഇനി എന്തിനത് വാങ്ങണേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അത്യാവശ്യത്തിന് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ട് അവിടെയുണ്ട്. ഈ ഒരു ഇല പ്ലേറ്റ് ആർക്കാ വാങ്ങിക്കണേന്നറിയോ? ഇത് അമ്മൂട്ടിക്കാണ് കേട്ടോ. മൂപ്പരാൾ ചോദിച്ചിട്ടൊന്നല്ല, അച്ഛന് വിഷമം, ഒരാൾക്ക് വാങ്ങിയിട്ട് മറ്റൊരാൾക്ക് വാങ്ങിക്കാണ്ടിരിക്കുമ്പോൾ വിഷമമായിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു സംശയം. അപ്പം അതുകൊണ്ട് അച്ഛൻ തന്നെ നിർബന്ധിച്ചിട്ട് എടുപ്പിക്കുന്നതാണ് ഈ ഒരു പ്ലേറ്റ് കേട്ടോ. മൂത്ത മോളോടും താഴെയുള്ള മോളോടും വേർതിരിവ് കാണിച്ചു എന്ന് ഒരു തോന്നൽ അച്ഛനും വേണ്ട, മോൾക്ക് എങ്ങാനും അതൊരു മനസ്സിൽ വിഷമമായിട്ട് കിടക്കണ്ടെന്ന് വെച്ചാൽ അതും വേണ്ട. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ ചിന്താഗതികൾ.
ഇതിലത്തേക്ക് പോലെ അല്ലേ?
അമ്പലത്തിലെ സൗണ്ട് അല്ലേ?
എനിക്കിഷ്ടായി, നല്ല ശബ്ദം. മതി, ഇനി അച്ഛനെ ചീത്തക്കും, നിർത്തിക്കോ.
2180.
അമ്മുട്ടി എന്താ കുടിക്കണേ? ജസ്നാൻഡി സ്പെഷ്യൽ മൊജിറ്റോ.
മൊജിത്തോ. മൊയ്ത്തോ.
മൊയ്ത്തോ ജസ്ന ഉണ്ടാക്കിയതുണ്ട് കേട്ടാ. നീല മൊയ്ത്തോ. മൊജിത്തോന്നാ മൊജിറ്റോന്നാ പറയാ?
മൊയ്ത്തോ എന്ന് പറയാം.
മൊയ്ത്തോ എന്നാ പറയാ? എന്നാ മൊയ്ത്തോ. ചാച്ചാജിയുടെ പാട്ട് പാടി തന്നെ. ആന്റിക്ക് പാടി തന്നെ. ആന്റിക്ക് പാടിത്തായോ? പാടടാ.
പിങ്ക് കളറില്.
പിങ്ക് കളറിലാ. ആയു ചുക്കി ചുക്കി. തക്കുടുവിന്റെ വീട് കുറേ നാളായില്ലേ കണ്ടിട്ട്. ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോഴാട്ടോ എനിക്കിഷ്ടം. പകല് വരുമ്പോൾ എനിക്ക് ഇങ്ങനെ ലൈറ്റൊന്നുമില്ല, ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു സുഖമില്ല. പക്ഷെ രാത്രി ഇങ്ങനെ ലൈറ്റ് ഇട്ട് കാണുമ്പോൾ എന്ത് രസമല്ലേ. ആ ലൈറ്റൊക്കെ കാണുമ്പോൾ, ഈ ഒരു ഇങ്ങനത്തെ ലൈറ്റൊക്കെ കാണുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. ജസ്ന കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അല്ല, എന്നാലും കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. റോസൊക്കെ വെച്ചിട്ടുണ്ട് ആള്. പിന്നെ എന്തൊക്കെയോ വേറെയും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് വെൽക്കെയർ ഹോസ്പിറ്റൽ കേട്ടോ. വെൽക്കെയർ ഹോസ്പിറ്റലിലെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ ഈ ഒരു വീട് വരുന്നത്. ആ കാണുന്നതാണ് ഇതാണ് എന്റെ പാപ്പന്റെ വീട്. ഇത് പരന്തന്റെ കോംപ്ലക്സ്, പരന്തൻ കോംപ്ലക്സ്. ഇതാണ് എന്റെ അനിയന്റെ വീട് കേട്ടോ. നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ കാണാത്തവർക്ക് ഇത് മേമ്മയുടെ പേരാണ് കേട്ടോ, ശോഭ. വീടിന് പേരിട്ടിട്ടുള്ളത് ശോഭനം എന്നാണ്.
ഇത് ജസ്നയുടെ അച്ഛനാണ് കേട്ടോ. നേരത്തെ ഏട്ടന്റെ കൂടെ ഇരിക്കണ കണ്ടില്ലേ നിങ്ങൾ, അതാണ് എന്റെ പാപ്പൻ. ഇതാണ് എന്റെ മേമ കേട്ടോ. അപ്പോൾ അക്കുവിന്റെ നാലാമത്തെ പിറന്നാളാന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. നല്ല കുറുമ്പനാണ് ഇവിടെ കിടന്ന് കാണിക്കണത്, നിങ്ങൾക്ക് കാണാം കേട്ടോ അവന്റെ കുറുമ്പത്തരം എത്രത്തോളം ഉണ്ടെന്ന്. അക്കുവിന്റെ ശരിക്കുള്ള പേര് നിർദ്ദിക്കുന്നതാണ് കേട്ടോ.
നമ്മുടെ മറ്റേ അപ്പുന്റെ മറ്റേ പെൺകുട്ടി ഉണ്ടാക്കി തന്നതാ.
ഇത് കൊക്കോ മെലോണമ്മ. ഇത് കൊക്കോ.
ശ്ശോ, നാണല്ലാത്തോള്. കൊക്കോ മെലോണ്.
കാര്യം പറഞ്ഞ കുഞ്ഞുണ്ണികൾക്കൊക്കെ പാട്ടല്ലേ വെച്ചെടുക്കാൻ.
പാട്ട് പാടിയിട്ട് മുറിക്കേട്ടാ. ഏ, പാട്ട് പാടേ. Ready, 1 2 3 start. ഏ, ആ നിക്ക്, ആ നിക്ക് നിക്ക്.
അമ്മ പറയുമ്പോ, അമ്മ പറയുമ്പോ, അവര് പാട്ട് പാടുമ്പോ.
പാട്ട് പാടട്ടെ എല്ലാരും. കൈ.
ആന്റി ഇത് കത്തിക്കണില്ല മെഴുകുതിരി.
നാലിന്റെ മെഴുതിരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനേ ലൈറ്റ് എടുക്കുന്നുണ്ട്.
ആ പറ്റ ആന്റി, ആന്റി വീഡിയോ എടുക്കണല്ലോ കേട്ടാ. ആന്റി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട്, ആ ആന്റി വീഡിയോ എടുത്ത് കഴിയട്ടെ കേട്ടാ.
അമ്മ വന്നിട്ട് മുറിക്കാം അവിടെ.
ആ ലൈറ്റർ വേണം, അവിടെ കത്തിക്കണം. ആ ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. കിട്ടി, ലൈറ്റർ കിട്ടിട്ടാ.
അമ്മ പറയുമ്പോൾ ഊതാൻ പാടുള്ളൂ, ഇപ്പോഴല്ല.
കേക്ക് മുറിക്കാൻ മുറിക്കാൻ ഇൻട്രസ്റ്റ്.
റെഡി.
നീ ഊതിക്കോ.
റെഡി, കൈ കൊട്ടിക്ക എല്ലാരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്നുകൂടെ കത്തിച്ചോ, ഒന്നുകൂടെ കത്തിച്ചോ, ഒന്നുകൂടെ കത്തിച്ചോ.
ഊതാൻ പറ്റട്ടാ, പറയുമ്പോ ഊതിയാ.
പറയുമ്പോ
ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. ഊതിക്ക, ഊതിക്ക. Happy birthday to you. അതുപോലെ ഊത്, ഊത്, ഒന്നും കൂടെ ഊത്. ശക്തി, ശക്തിയിൽ ഊത്, ശക്തിയിൽ ഊത്, ശക്തിയിൽ, ശക്തിയിൽ ട്ടാ, ശക്തിയിൽ ഊതിക്കോ. ആ ഊതിക്കെടുത്തനെ. Happy birthday to you. ഏ അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. കേക്ക് മുറുക്കി, കേക്ക് മുറുക്കി, കേക്ക് മുറുക്കി. അമ്പു അഗുന അറിയാട്ടെ, മുറിക്കാനറിയാ. ആ ശരിക്കും മുറിച്ച്. ആ ഇനി അമ്മയ്ക്ക് കൊണ്ടുകൊടുത്തേ, അമ്മയ്ക്ക് ഒരു കഷ്ണം കൊണ്ടുകൊടുത്തേ. അമ്മ എടുത്താ മതി, അമ്മ എടുത്താ മതി. ആ ദേ ദേ ദേ. ഏ അക്കുന് കൊണ്ട് കൊടുത്തേ. അക്കു കഴിക്ക്, അക്കു കഴിക്ക്, അക്കു കഴിക്കിട്ടാ.
കഴിച്ച്, കഴിച്ച്, ഇച്ചിരി കഴിച്ച്, ഇച്ചിരി കഴിച്ച്.
കുറച്ച് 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 കുറച്ച്. ആ കുറച്ച് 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 കുറച്ച്. അങ്ങനെ very good boy, good boy, good boy. ആ ചേട്ടനും അച്ചാച്ചനും അമ്മാമ്മയ്ക്കൊക്കെ കൊടുക്കേ. ചേട്ടന് കൊടുത്തേ, ചേട്ടന് കൊടുത്തേ.
വാ, വാ, വാ.
ആ വലുതായിട്ട് ചേട്ടന് കൊടുക്ക. ചേട്ടന് വായിൽ വെച്ച് കൊടുത്തേ, ചേട്ടന് വായിൽ വെച്ച് കൊടുത്തേ.
കയ്യിലാ പോണ്ടേ?
അമ്മ എടുത്തരാം, ചേട്ടന്റെ കയ്യിൽ വെച്ച് കൊടുക്ക്, വായിൽ വെച്ച് കൊടുക്ക്, വാ.
അമ്മ കൊടുത്താ മതി.
ആ ചേട്ടൻ എടുത്തോളൂ.
ചേട്ടനെടുത്താ, ചേട്ടനെടുത്തോ.
കത്തിമ വെച്ചെടുത്താ മതി, കത്തിമ വെച്ചെടുത്താ.
കയ്യിലാവില്ല, കേക്കല്ലേ.
ചേട്ടൻ കൊടുക്ക്, ചേട്ടൻ കൊടുക്ക്. ചേട്ടന്മാർക്ക് കൊടുത്തേ, ചേട്ടൻ കൊടുത്തേ.
അവൻ കൈമലാക്കൂല. ആ ആ ആ ആ ആ.
ഞാൻ അവന്റെ സതീശനോട്, സതീശനോ.
അവ എടുക്കൂല. അവ എടുത്തിട്ട് നീ കൊടുക്കും മണി. അവൻ മുറിക്കല് മാത്രമേ ഉള്ളൂ.
സതീശോ, അച്ചാച്ചനെ, അച്ചാച്ചനെ.
അവന്റെ കയ്യുമ്മാവും.
അയ്യോ, ദേ വെട്ടി മുറിക്കില്ലേ.
തക്കുടുവിൻ്റെ ഒരേ ഒരു സന്താനമാണ് കേട്ടോ ഇത്. പണ്ട് തക്കുടു പോലൊക്കെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് അവൻ്റെ കുറുമ്പിന് നമുക്ക് അത്ര വലിയ കുറുമ്പായിട്ടൊന്നും തോന്നണില്ല. അച്ഛൻ എന്താ പറയുക, നല്ല കുറുമ്പനായിരുന്നു കേട്ടോ. ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ അക്കുത് എല്ലാവർക്കും മിഠായിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. നമുക്കിതിനിടയ്ക്ക് വീട്ടിലേക്കൊന്ന് പോകേണ്ട ആവശ്യം വന്നു കേട്ടോ. കടയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെ ആൾ വന്നിട്ടുണ്ടായിരുന്നു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പിന്നെ തിരിച്ചു വന്നിട്ട് അമ്മയ്ക്കുള്ള ഫുഡ് വീണ്ടും കൊണ്ടുപോയി കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ.
ഞാൻ അച്ചാച്ചനോട്
അപ്പോൾ അതിൻ്റെ കാലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, കാരണം ആ ഒരു ബ്ലാക്ക് കളർ കൂടി കൂടി വരുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒന്ന് TT എടുപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു TT എടുക്കണ്ട, കാരണം 10 വയസ്സ് വരെ ഇഞ്ചക്ഷനൊക്കെ എടുക്കണ്ടല്ലോ നമ്മൾ തെറ്റാണ്ട്. 15 വയസ്സ് വരെ ഇഞ്ചക്ഷനുള്ളവർക്ക് പിന്നെ TTയുടെ ആവശ്യമില്ല അത്രേ. അപ്പം നമുക്ക് പത്തിരി ഉണ്ടായിരുന്നു, നൈസ് പത്തിരി, ചിക്കൻ കറി, ബീഫ്, മീൻ വറുത്തത്, പിന്നെ കായും പയറും ഉപ്പേരി, നല്ല അടിപൊളി ഒരു അച്ചാർ, ഇത്രയും ഉണ്ടായിരുന്നു. പപ്പടം ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു കേട്ടോ. അച്ചാറിൻ്റെ കാര്യം വേറെ ലെവലായിരുന്നു സംഭവം. ഞാനും പായും ഏട്ടനും ഒക്കെ കൂടിയിട്ട് അത് മുഴുവനായിട്ട് അകത്താക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മളെ ഒരു പുറത്തെ പാത്രത്തില് വെക്കും.
ടാറ്റ തന്നെ, ടാറ്റ തന്നെ.
തിന്നാൻ വിളിക്കും.
അതെ, ടാറ്റ.
എടുത്തിട്ട് തിന്നാൻ നിന്ന് പാലെടുത്ത്
അക്കു ഡാ, ഞങ്ങള് പോവാടാ.
അയ്യോ പാവാണ്, അവന് വിശന്നിട്ട് തിന്നാൻ വേണ്ടി എല്ലാ ഓടിയെടുത്ത് ഓടി.
ടാറ്റാ ടാറ്റാ ടാറ്റ തന്നെ, ടാറ്റ ടാറ്റാ
നാളെ വരാൻ പറയും.
ടാറ്റാ ടാറ്റ. പിടുത്തല്ല. ഡാൻസിന്റെ സാധനങ്ങളൊക്കെ ഇട്ടേക്കാൻ വേണ്ടിട്ട് ഞാൻ ജനതയിൽ ഒരു ബോക്സ് വാങ്ങിച്ചതാട്ടാ. ഇതാകുമ്പോ ഡാൻസിന്റെ എല്ലാ സാധനങ്ങളും ഇതിൽ ഇട്ടേച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് തപ്പാൻ പോണ്ടല്ലോ. അപ്പൊ ഇത് നമ്മള് പ്രൊമോയുടെ ഷൂട്ടിങ്ങിന് വാങ്ങിയിട്ടുണ്ടാന്നെ, ഗുരുവായൂരിന്ന് വാങ്ങിച്ചിട്ടുണ്ടാന്നെ പൂവിന് കേട്ടാ. ഇത് എനിക്കും അമ്മുട്ടിക്കും വാങ്ങിയത്. ഇത് പായുമ്പക്ക് പക്ഷെ ഈ പൂവല്ല വെച്ച് വേറെ പൂവുണ്ട് വെച്ചിട്ടുണ്ടാന്നെ. നമുക്കിതൊരു കവറിലാക്കിയിട്ട് വെക്കാം, അല്ലെങ്കിൽ വലിച്ചു വാരിട്ടാ പിന്നെ അതാകാലോ.
ആ പൂക്കളും
അതുപോലെ ഇത് ഡാൻസിന്റെ, നമുക്ക് ഡാൻസിന്റെ സെറ്റിലുണ്ടാകുന്ന സാധനങ്ങളാട്ടാ. ഈ പൂവൊക്കെ നമുക്ക് ഡാൻസിന്റെ സെറ്റിലുണ്ടാകുന്നതാ. ഇതെല്ലാവരുടെയും ഉണ്ടോന്ന് എനിക്കറിയില്ല. പൂക്കളെല്ലാരും കൂടെ നമുക്ക് ഒരുമിച്ചാക്കിയിട്ടേ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒക്കെ
ഇതൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
ഒക്കെ സെറ്റാക്കിയിട്ട് ഇവിടെ വെക്കാം.
ടാപ്പ് പൊട്ടിക്കണ? ടാപ്പ്
വേണ്ട, പിന്നെ മുടി വാര, മുടി വാര തന്നെ മുടി ഊരിയിട്ട്
എന്റെ മുടി ഞാൻ അയക്കാൻ പോകുകയാണ്.
ആ മുടി രണ്ട് മുടി രണ്ട് സൈഡിലും വെച്ചിട്ട് വലിയ ഷോ കാണിച്ചിട്ട് നിൽക്കുക. അതുകൊണ്ട് ഊരി തന്നെ.
മുടി, എന്റെ മുടി ഞാൻ വെട്ടി.
എടുത്താ നമ്മുടെ മൂന്ന് മുടി ഉണ്ട് കേട്ടാ. മൂന്ന് മുടി മടഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതും എടുത്ത് വെക്കാം. അല്ലെങ്കിലേ അവിടെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ഇതാകുമ്പോ ഈ ഒരു ബോക്സ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഡാൻസിന്റെ എല്ലാ സാധനങ്ങളും കിട്ടും.
ആരും മാത്രം.
അങ്ങനെ ചെയ്യുന്നതായിട്ട് നമുക്ക് നല്ലത്.
ഇനി അടുത്തത് കുഞ്ചലുണ്ട്.
പിന്നെയുള്ളത് കുഞ്ചലാണ് കേട്ടാ. ഞാനേ കുഞ്ചല ഒരെണ്ണം ഇന്ന് ഡാൻസ് ക്ലാസ് ഡാൻസിന്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയപ്പോ ഒരെണ്ണം എക്സ്ട്രാ വാങ്ങിച്ചു. എൻ്റെ ഒരു പ്രതി പറഞ്ഞേ ഒരു കുഞ്ചലം കാണാനില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ഇനി അടുത്ത പരിപാടി വരുമ്പോ നമ്മൾ ഞാൻ അടുത്ത് ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് പോയി വാങ്ങിച്ചതാ. 195 രൂപയായിട്ട് അതിന് അത്ര വിലയുണ്ട് ഒരു കുഞ്ചലത്തിന്. അപ്പൊ വെറുതെ വാങ്ങിയത്. ഇപ്പൊ ഞാൻ ഇതെടുത്ത് നോക്കിയപ്പോ ഇതിലിരിക്കുന്നുണ്ട്, മൂന്ന് കുഞ്ചലം ഇരിക്കുന്നുണ്ട്. സാരില്ല, കുഞ്ചലം ഇപ്പം ഭാവിയിൽ നമുക്ക് ആവശ്യം വരാണെങ്കിൽ എടുക്കാലോ. 4 കുഞ്ചലുണ്ട് ഇപ്പൊ നമ്മുടെ കയ്യിൽ.
ഇനിയിപ്പ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
അതെ, ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാം, സാരില്ല. അല്ല, എന്തായാലും ഡാൻസിന്റെ സാധനങ്ങൾ ഇനി എന്തായാലും നമുക്ക് ആവശ്യം വരും.
അമ്മ
എനിക്ക് ആവശ്യം വന്നില്ലെങ്കിലും പിള്ളേർക്ക് ആവശ്യം വരും.
ഞാൻ ചെല്ലട്ടെ?
മറ്റേത് കഴിഞ്ഞിട്ട് ചെല്ലാം. ഇത്ര നേരം ചെന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ ഇത്ര നേരം എന്ത് ചെയ്യാറുന്നു?
അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെല്ലാം. ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്യും. ഇത് വടയും കൂടി ഉണ്ട്, വടയും കൂടെ ആയിട്ട് ഇതില് സെറ്റ് ചെയ്ത് വെക്കാട്ടാ. പിന്നെ ഉള്ളത് സൂചി സാധനങ്ങളൊക്കെയാ. ചരട് ഉണ്ട് കേട്ടാ, ചരടും ഉണ്ട് എടുത്ത് വെക്കാൻ വേണ്ടിട്ട്.
വെയിറ്റ് ചെയ്.
ഇവിടെ ഇരിക്കട്ടെ. പിന്നെ കുറെ സൂചി ഐറ്റംസ് ഒക്കെ കേട്ടാ. പിന്നെ നമ്മുടെ മോതിരങ്ങളുണ്ട്, കുറച്ച് മോതിരങ്ങളുണ്ട്. എന്റെ മോതിരം ഞാൻ ആർക്കോ കൊടുത്തു കേട്ടാ. ഇത് പിള്ളേരുടെ മോതിരൊക്കെയാണ്. ഇത് ഇതിൽ തന്നെ ഇട്ടൊക്കെയാണ്.
അയ്യോ,
ഒരാൾക്ക് 4 മോതിരം വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? രണ്ട് കൈമ രണ്ടെണ്ണം, രണ്ട് കൈമ രണ്ടെണ്ണം, നാലെണ്ണം അല്ലേ?
മൂന്ന്. ആ മൂന്നെണ്ണം ഒരു കഴിയുമ്പോ രണ്ട് മൂന്ന്, ആ രണ്ട് രണ്ടെണ്ണം.
നാലെണ്ണം, ഒരാൾക്ക് നാലെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മോതിരങ്ങള് ഇവിടെ ഇരിക്കട്ടെ. പിന്നെയുള്ളത് എന്റെ ഞാൻ ആർക്കോ എനിക്ക് പാകാവുണ്ടായിരുന്നില്ലല്ലോ, അതാണ് ഞാൻ ഏതോ ഒരു കുട്ടിക്ക് എടുത്തു കൊടുത്തത്.
അമ്മയുടെ ആർക്കാ കൊടുത്തത്? അപ്പം എന്തിനാ കൊടുത്തേ?
ആർക്കാന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമുക്ക് സ്ലൈഡും സാധനങ്ങളൊക്കെയാ. സ്ലൈഡ് പിന്നുണ്ട്, ചരടുണ്ട് കേട്ടാ. ചരട് നമുക്ക് ഇതുപോലെ ചരടിന്റെ ബോക്സ് ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ടല്ലേ, അപ്പൊ ഇതില് ബാക്കിയുള്ള ചരട് ഇട്ടൊക്കെയാ.
എൻ്റെ ചരട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല,
എൻ്റെ ആകെ ഒരു ബോക്സ് ചരടല്ല, ശരിക്കും 3 ബോക്സ് ചരടുണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ എവിടേക്കാന്നൊരു പിടുത്തൊന്നുമില്ല. നമ്മൾ കൊറേ അവിടെയൊക്കെ ഇട്ടിട്ട് പോന്നിട്ടൊക്കെ ഉണ്ടാവും ആ തിരക്കിലേ. അപ്പൊ ആ പരിപാടിയും കഴിഞ്ഞുട്ടാ. ഇനിയിപ്പോ ചിലങ്ക മാത്രമേ ഉള്ളൂ.
കൊണ്ടില്ല.
ചിലങ്ക കൊള്ളു.
അതല്ല അമ്മ, ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഫുള്ള് ചിലങ്ക അതിൽ വെക്കണ്ട, എന്തായാലും ഡാൻസിന് പോകുമ്പോ ആവശ്യമുള്ളതല്ലേ.
ചിലങ്ക നമ്മുടെ ബാഗിൽ തന്നെ വെച്ചാൽ മതി അല്ലേ?
ആ
നമ്മളെപ്പോഴും എടുക്കുന്നതല്ലേ.
പിന്നെ ഇത് തുറന്ന് അതെടുത്ത് കഷ്ടപ്പാടല്ലേ.
ചരട് ശരി. നമുക്ക് നമ്മുടെ ബോക്സ് ഡാൻസിന്റെ സാധനങ്ങൾ വെക്കുന്ന ബോക്സ് സെറ്റ്. എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട് ദിൽഷ, അവള് പറയണേക്കാ രണ്ട് പിള്ളേരുടെ കുട്ടികളുണ്ട്, ഇപ്പൊ ഗൾഫിലാണ്. അപ്പൊ അവള് പറയണേക്കാം പിള്ളേരുടെ ഡാൻസിന്റെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറെ ബോക്സുകൾ ഉണ്ട്, അപ്പൊ അതിലാക്കിയിട്ട് വെക്കാണ്. അപ്പൊ ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ബോക്സ് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഞാനിതുപോലെ ഒരു ശ്രദ്ധിക്കാണ്ട് അവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കളയും. ഇതാവുമ്പോ ഈ ഒരു ബോക്സ് നോക്കിയാ നമ്മുടെ ഡാൻസിന്റെ സകലമാന സാധനങ്ങളുണ്ട്. പിന്നെ നമ്മള് ചിലങ്ക ഇട്ട് വെക്കാൻ വേണ്ടിട്ട് നമുക്ക് ഒരു സ്പെഷ്യൽ ബാഗ് ഉണ്ട്, ചിലങ്ക കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ള ബാഗ്. അതിൽ നമുക്ക് ചിലങ്ക വെക്കാം കേട്ടാ.
ഇതെന്റെ ജലങ്ക.
ഇത് ബായുണ്ട് ചിലങ്കയാ.
അല്ല, ഇതെന്റെ ജലങ്ക.
ഏത്?
ഇത്.
അത്.
ഞാൻ കെട്ടും, ഇങ്ങനെ ഇങ്ങനെ കെട്ടിയിടും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.